ബഹുമാനപ്പെട്ട സലമത്ത് ബിനുൽ അക്വ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വെച്ച് ഇടത് കൈകൊണ്ട് ഭക്ഷണം കഴിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കുൽ ബി യമീനിക, നിൻ്റെ വലത് കൈ കൊണ്ട് നീ ഭക്ഷണം കഴിക്കൂ. ഖാല, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ലാ അസ്തത്യു, എനിക്കതിനൊന്നും സാധിക്കില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലസ്ത താഴ്ത്ത, എന്നാൽ നിനക്ക് സാധിക്കാതിരിക്കട്ടെ. മാ മനഅഹു ഇല്ലൽ കിബ്റു, വലത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കാൻ അദ്ദേഹത്തെ തടഞ്ഞത് കിബർ മാത്രമായിരുന്നു, അദ്ദേഹത്തിൻ്റെ അഹങ്കാരമായിരുന്നു. ബഹുമാനപ്പെട്ട സലമത്ത് ബിൻ അക്വ റളിയല്ലാഹു അൻഹു പറയാണ്, ഫമാ റഫഅഹ ഇലാ ഫീഹി, പിന്നെ അദ്ദേഹത്തിൻ്റെ ആ കൈ അദ്ദേഹം വായിലേക്ക് ഉയർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണം എന്താണ്? അദ്ദേഹത്തിൻ്റെ കിബറാണ്, അഹങ്കാരമാണ്. അഹങ്കാരം നമ്മെ നശിപ്പിച്ച് കളയും. മാത്രമല്ല, ഒരാൾ എന്തെങ്കിലും ഒരു നല്ല കാര്യം പറഞ്ഞു തരുമ്പോൾ അത് അയാൾ ആരെങ്കിലും ആയിക്കോട്ടെ, നമ്മുടെ ചെറിയവനോ നമ്മേക്കാൾ വലിയവനോ ആരെങ്കിലും ആയിക്കോട്ടെ, ഒരാൾ ഒരു കാര്യം പറഞ്ഞു തരികയാണെങ്കിൽ അത് നല്ല കാര്യമാണെങ്കിൽ അതിനെ അംഗീകരിക്കണം. അതും ഈ ഹദീസിലൂടെ നമുക്കിവിടെ പാഠമുണ്ട്. നല്ലൊരു കാര്യം ഒരാൾ പറഞ്ഞു തന്നാൽ അതിനെ അംഗീകരിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി തയ്യാറാവുകയും ചെയ്യുകയാണ് ഒരു വിശ്വാസി ചെയ്യേണ്ടത്. ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളെ ജീവിതത്തിൽ പകർത്തി യഥാർത്ഥ മുത്തഖിയായി ജീവിക്കാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.